Hi hello welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇപ്പോൾ ശനിയാഴ്ചയാണ്. നമ്മളെ കൊടൈക്കനാൽ പോയ ടീമായിട്ട് ഇന്ന് കൊച്ചി ആലപ്പുഴ നമുക്ക് ചെറിയ പരിപാടിയാണ്. നമ്മളെ ഓഫീസ്, പുതിയൊരു ഓഫീസ് അവിടെ വരുന്നുണ്ട്, അത് നോക്കാൻ പോകണം. അതേപോലെ കൊച്ചി ഒന്ന് കറങ്ങണം, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയോക്കാം.
അന്റെ അടുത്തില്ല.
ചിരിച്ചിനെ.
നമ്മളിത്
അപ്പം നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിച്ചു വാരി കഴിക്കണുണ്ടില്ലേ, ഷവായും മന്തിയും. ആഹാ, ഒരു പിടുത്തം.
ആ റോഡിന് പോയാൽ ഇങ്ങനെ കുറേ ഉപകാരമുണ്ട്.
International airport, Kochi international airport എത്തി. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയമാണ് ഈ കാണുന്നില്ലേ. നമുക്ക് സ്റ്റേ അടിക്കാൻ കിട്ടിയ റൂമിൻ്റെ ടെറസിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടതാട്ടോ. അത് നേരം വെളുത്ത് ഇപ്പം നമ്മൾ ആലപ്പുഴ പോകണില്ല കേട്ടില്ല, ആലപ്പുഴ പോകേണ്ട ആവശ്യം വന്നില്ല. നമ്മൾ കൊച്ചിയിലൊക്കെ കറങ്ങി അങ്ങനെ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇറങ്ങും. കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ഇറങ്ങണം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ലുലു മാൾ അങ്ങനെ പോയിട്ട് അങ്ങനെ നമ്മളിതാ കൊച്ചിയിലെത്തി. ഇപ്പോൾ ഇന്നലെ രാത്രി എത്തിയിട്ടുണ്ട് ഇവിടെ. ഇന്ന് ഇനി നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഫുഡ് കഴിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്പോട്ട് നമ്മളെ കൊച്ചിയിലുള്ളത് സമൃദ്ധി തന്നെയാണ്. സമൃദ്ധിയായിട്ട് കൊച്ചിയിലാണ് നമുക്ക് ഏറ്റവും ലോ പ്രൈസിന് നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഏറ്റവും നല്ല സ്പോട്ടാണ്. നമ്മളിവിടെ കൊച്ചിയിൽ വരുമ്പോൾ എപ്പോഴും പോകണ ഒരു സ്പോട്ടാണ് അത്. അപ്പോൾ നമ്മളിനി പോണത് അങ്ങോട്ടാണ്. നമ്മൾ എല്ലാവരും ഉണ്ട്, നാലാൾ. എന്നാലും അവിടെ പോട്ടെ, ഫുഡ് കഴിച്ചിട്ട് വരാം. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മളൊന്ന് ലുലു മാളിൽ പോവും. അങ്ങനെ ചെറിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ടാണ് പോണത്. നമ്മൾ സമൃദ്ധിയിലെത്തിക്കണ്. നമ്മളവിടെ പോയിട്ട് ഫുഡ് മേടിക്കണം, ഭരിക്കണം കേട്ടോ. സമൃദ്ധിത്തെ അറിയാലോ എല്ലാവർക്കും, നല്ല അടിപൊളി ഫുഡാണ്, ചെറിയ റേറ്റിനും കിട്ടും. നമ്മൾ വന്ന ടൈം കുറച്ച് പാച്ചു പോവാണ്. വന്ന ടൈമേ നമ്മൾ എത്തിക്കണത് ഇപ്പോൾ 1 മണി ഏകദേശം 12 മണി ആയിക്കണു, 12 മണിയൊക്കെ ആയിക്കണു. അപ്പൊ ഇനി നമ്മൾ വേറെ എവിടെയെങ്കിലും പോയിട്ടേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പോരട്ടെ. ഇതൊരു വീട്ടിലേക്കാ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കണേ. അപ്പോൾ ഇടിയപ്പം എത്തി, വെള്ളമെത്തി, ഇനി അവർക്കും കൂടി ഉള്ളത് എത്താണ്ട്. അവർക്കുള്ളത് കിട്ടി, ഇടിയപ്പം കിട്ടി. അല്ല, ഇടിയപ്പല്ല, ദോശ കിട്ടി. ബീഫും വന്നു, ചിക്കനും വന്നു.
ബീഫ് വന്നിട്ടില്ല.
ചിക്കനാന്ന്.
കറിയ.
ഇത് ബീഫ്.
ബീഫും വന്നു.
ചിക്കൻ അല്ലേ?
ചിക്കൻ, നമുക്ക് ചിക്കൻ മതി. ആ ചിക്കന്റെ കറി, ഇടിയപ്പം. പീസർ ചാടുന്നില്ലല്ലോ. ആ ചാടി. ഫുഡ് കഴിക്കാണ്.
That is a city.
എവിടെ എത്തി നമ്മള്?
City is normal, normal city.
Lulu Lulu.
This is a big city.
എവിടെ എത്തി നമ്മള്? Lulu mall അല്ലേ?
Yes. Lulu Mall.
നമ്മളിനി ലുലു കയറും.
ഇതാണോ ലുലു മാള്?
ഇതാണ് ലുലു മാള്.
ഇതാണല്ലോ ലുലു മാള്.
ലുലു മാൾ ചത്താ പച്ച.
Oh my God.
എല്ലാ പടത്തിന്റെ ഉണ്ടല്ലേ. നമ്മളിവിടെ കയറും, നേരെ യൂട്ടേൺ അടിച്ചിട്ട്. ഗൈസ്, ലുലു മാളിലേക്ക് കയറുകയാണ് നമ്മള്. ഇപ്പോൾ ലുലുവില് ഫുണ്ടൂറയിൽ കയറി ഗ്രാവിറ്റിയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ നാലാളും ഗ്രാവിറ്റിയിൽ കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഓക്കെ അല്ലേ കയറാന്? ഓക്കെ അല്ലേ ഇതിലെ?
പിന്നടാ, നടക്ക നടക്ക.
നമ്മള് ഗ്രാവിറ്റിയിൽ കയറാൻ വേണ്ടി പോവാണ്. നൈസോ? എങ്ങനെ? അടിപൊളി സാധനം, പൊളിച്ചടുക്കി. ലുലു മാളിലൊക്കെ കയറി ഇറങ്ങി ഇപ്പൊ റൂമൊക്കെ പോവാണ്. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വാങ്ങാൻ.
ലുലുവില് പർച്ചേസ് ചെയ്യാനാണ്. ഇനി റൂമിൽ പോയി ഒന്ന് കൊടുത്തിട്ട് ഉറങ്ങാൻ.
അങ്ങനെ നമ്മൾ വൈകുന്നേരം വരെ വെറുതെ ഇരുന്നു. ലുലു മാളിലൊന്ന് പോയി. അത് കഴിഞ്ഞപ്പോൾ അതാ റൂമിൽ പോയി കടന്നുറങ്ങി. ഇപ്പോൾ വൈകുന്നേരം 6 മണി 6:30-ക്ക് ഇതാ ഇറങ്ങിക്കണു. വൈപ്പിൻ ബീച്ച് പോവാണ്. അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ജസ്റ്റ് മറൈൻ ഡ്രൈവും കൂടി ഒന്ന് പോകും. അത് കഴിഞ്ഞ് നേരെ നാട്ടിൽ പോകും. നല്ല അങ്ങനെ നമ്മളിതാ വൈപ്പിൻ ബീച്ചിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അപ്പുറത്തെ പാലത്തമ്മയാണ് ഇപ്പോൾ ഇത്. ഇത് കടന്നിട്ടാണ് പോയിട്ടാണ്.
അതാ വൈപ്പിൻ ബീച്ചിലെത്തി. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു ബാക്കിൽ പോയി കേട്ടോ. നമ്മൾ നേരെ ഇനി ബീച്ചിലൊക്കെ പോവാണ്.
നമ്മൾ വൈപ്പിൻ ബീച്ചിലേക്ക് എത്തിട്ടാ. ഇവിടെയാണ് വൈപ്പിൻ, ഇതാണ് വൈപ്പിൻ ബീച്ച്. നമ്മളെ കൂടെയുള്ളവരവിടെ ബാക്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ട് വേറെ ഏതോ വഴി വിട്ടുക്കണു. അതാ വൈപ്പിൻ ബീച്ചിലെത്തി. മാച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലായിടത്തും പോയി ഇതാ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ചെറിയ തട്ടുകടയിൽ കയറി ഫുഡ് കഴിക്കാൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.